ലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾ പലരും അറിഞ്ഞു കാണും, നമ്മുടെ ദേവസ്വം ബോർഡിൻ്റെ പുതിയ നോട്ടിഫിക്കേഷൻസ് ദേവസ്വം ബോർഡ് പുറത്തുവിട്ടിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസാണ് നമ്മൾ ഈ ഒരു സെഷനിലൂടെ നോക്കാൻ പോകുന്നത്. ഓക്കെ, മുപ്പത്തിയേഴ് പോസ്റ്റുകളിലേക്കുള്ള നോട്ടിഫിക്കേഷനാണ് ഇപ്പോൾ പുറത്തുവിട്ടിട്ടുള്ളത്. നമുക്കറിയാം, ട്രാവൻകൂർ, ഗുരുവായൂർ, കൊച്ചിൻ, കൂടൽമാണിക്യം ദേവസ്വം ബോർഡുകളിലേക്കുള്ള നോട്ടിഫിക്കേഷനാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഓക്കെ, നമുക്കതിൻ്റെ ഡീറ്റെയിൽഡ് കാര്യങ്ങളൊക്കെ നോക്കാം. നമ്മൾ ഈ ഒരു സെഷനിലൂടെ ഏതൊക്കെ പോസ്റ്റുകളാണ് വന്നിരിക്കുന്നത്, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോസ്റ്റുകൾ, അതുപോലെ തന്നെ അതിൻ്റെ സിലബസ് എങ്ങനെ അപ്ലൈ ചെയ്യണം, എല്ലാ കാര്യങ്ങളും നമ്മൾ ഈ ഒരു സെഷനിലൂടെ തന്നെ നോക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ആദ്യം എന്ന് പറയുന്നത് മുപ്പത്തൊമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന് പറയുന്ന എൽ ഡി ക്ലർക്ക് അല്ലെങ്കിൽ sub group officer grade two എന്ന് പറയുന്ന നോട്ടിഫിക്കേഷനാണ്. അതായത് നമ്മുടെ എൽ ഡി ക്ലർക്ക്. ഓക്കെ, അപ്പോൾ അതിലേക്ക് നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ടൊന്ന് പോകാം. നോക്കിക്കേ, വിജ്ഞാപന തീയതി എന്ന് പറയുന്നത് ഇന്ന് സെപ്റ്റംബർ ഒന്ന്. ഓക്കെ, സെപ്റ്റംബർ ഒന്നിനാണ് വിജ്ഞാപന തീയതി വിജ്ഞാപനം വന്നിട്ടുള്ളത്. അവസാന തീയതി എന്ന് പറയുന്നത് സെപ്റ്റംബർ മുപ്പതിനാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി എന്ന് പറയുന്നത്. ഓക്കെ, മുപ്പത്തൊമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എൽ ഡി ക്ലർക്കാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലേക്കാണ് വന്നിരിക്കുന്നത്. നമുക്കറിയാം, തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് എന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ, അല്ലേ, നമ്മുടെ അഞ്ച് ദേവസ്വം ബോർഡുകൾ നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ക്ഷേത്രങ്ങളുള്ള ദേവസ്വം ബോർഡാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റേതായ ഒഴിവുകൾ തന്നെ. ഓക്കെ, ഇവിടെ കണ്ട നിലവിലുള്ള ഒഴിവ് എന്ന് പറയുന്നത് നൂറ്റി പതിമൂന്ന്, നോട്ടിഫിക്കേഷൻ വന്ന സമയത്ത് തന്നെ നൂറ്റി പതിമൂന്ന് നോട്ടിഫിക്കേ ഒഴിവുകളാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. ഓക്കെ, ശമ്പളം നോക്കിക്കേ, ഇരുപത്തിയാറായിരത്തി അഞ്ഞൂറ് മുതൽ അറുപതിനായിരത്തി എഴുന്നൂറ് രൂപ വരെയാണ് ഇതിൻ്റെ ശമ്പളം എന്ന് പറയുന്നത്. പക്ഷേ ഇവിടെ ഒരു ട്വിസ്റ്റ് വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ വിദ്യാഭ്യാസ യോഗ്യതയിൽ പ്ലസ് ടു അല്ലെങ്കിൽ തത്തുല്യം, അല്ലേ, പ്ലസ് ടു ആണ് ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഒരു കാര്യം നൽകിയിട്ടുണ്ട്. എന്താണ്? ഗവൺമെൻറ് അംഗീകൃത സ്ഥാപനത്തിൽ നിന്നുള്ള കമ്പ്യൂട്ടർ വേർഡ് പ്രോസസ്സിംഗ് സർട്ടിഫിക്കറ്റ് ആവശ്യമാണ്. ഓക്കെ, പ്ലസ് ടുവിൻ്റെ കൂടെ തന്നെ ഒരു കമ്പ്യൂട്ടർ വേർഡ് പ്രോസസ്സിങ്ങിൻ്റെ സർട്ടിഫിക്കറ്റ്, അതിൻ്റെ കോഴ്സ് ചെയ്തതിൻ്റെ ഒരു സർട്ടിഫിക്കറ്റ് ആവശ്യമാണ് അപ്ലൈ ചെയ്യാനായിട്ട്. ഓക്കെ, ഇപ്പോൾ നമ്മുടെ ഗുരുവായൂർ ദേവസ്വം ബോർഡിൽ നിന്ന് ചേഞ്ച് വന്നിരിക്കുന്ന ഒരു കാര്യമാണ്. ഗുരുവായൂർ ദേവസ്വം ബോർഡിൽ എന്താണ്, കമ്പ്യൂട്ടർ പരിജ്ഞാനം ആവശ്യമാണ്, അല്ലെങ്കിൽ സർട്ടിഫിക്കറ്റോ മറ്റൊന്നും ആവശ്യമില്ല. കമ്പ്യൂട്ടർ പ്ലസ് ടുവിനോടുകൂടെ കമ്പ്യൂട്ടർ അറിഞ്ഞിരിക്കണം എന്ന് മാത്രമാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇവിടെ എന്ന് പറയുന്നത് നമ്മുടെ കമ്പ്യൂട്ടർ വേർഡ് പ്രോസസ്സിങ്ങിൻ്റെ ഒരു സർട്ടിഫിക്കറ്റ് കൂടി ആവശ്യപ്പെടുന്നുണ്ട്. ഓക്കെ, അപ്ലൈ ചെയ്യാനായിട്ട്. അപ്പോൾ ഇതില്ലാത്ത പ്ലസ് ടു ടെൻത്ത് ലെവലിലുള്ള ആളുകൾക്കൊക്കെ അപേക്ഷിക്കാനുള്ള, വെറും ക്വാളിഫിക്കേഷൻ മാത്രം വെച്ച് അപേക്ഷിക്കാനുള്ള പോസ്റ്റുകളൊക്കെ വഴി വരുന്നുണ്ട്. നമുക്കിതിൻ്റെ ഡീറ്റെയിൽ കൂടുതലായിട്ടൊന്ന് നോക്കാം. ഓക്കെ, നേരിട്ടുള്ള നിയമനമാണെന്ന് പറയുന്നത്. പ്രായപരിധി നോക്കിക്കേ, പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തിയാറ് വയസ്സ് വരെയാണ് ഇതിൻ്റെ പ്രായപരിധി എന്ന് പറയുന്നത്. ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിനും ഇടയിൽ ജനിച്ച ആളുകളായിരിക്കണം എന്ന് പറയുന്നുണ്ട്. ഓക്കെ, പിന്നെ വയസ്സിളവിൻ്റെ കാര്യങ്ങളെല്ലാം ഇവിടെ നൽകിയിട്ടുണ്ട്. പട്ടികജാതി, പട്ടികവർഗ, മറ്റ് പിന്നോക്ക സമുദായങ്ങളിലുള്ളവർക്കും വയസ്സിളവ് ലഭിക്കുന്നതാണ്. പരീക്ഷാ ഫീസ് എന്ന് പറയുന്നത് അഞ്ഞൂറ് രൂപയാണ്. എസ് സി എസ് ടി ഇരുന്നൂറ്റി അൻപത് രൂപയും ഒ ബി സി അഞ്ഞൂറ് രൂപ, ജനറൽ ഇ ഡബ്ല്യു എസിന് അഞ്ഞൂറ് രൂപയുമാണ്. ഓക്കെ, പിന്നീട് മറ്റൊരു കാര്യം എന്ന് പറയുന്നത് പത്ത് ശതമാനം സംവരണം നൽകുന്നുണ്ട്. ആർക്കാണ്? ഹിന്ദു അൺറിസേർവ്ഡ് കമ്മ്യൂണിറ്റിയിൽപ്പെട്ട എക്കണോമിക്കലി വീക്കർ സെക്ഷന് ഒരു പത്ത് ശതമാനത്തെ പത്ത് ശതമാനത്തിൻ്റെ സംവരണം നൽകുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതിൻ്റെ കാര്യങ്ങളെല്ലാം ഇവിടെ നൽകിയിട്ടുണ്ട്. അതായത് അത് അപ്ലൈ ചെയ്യുന്ന ആളുകൾക്ക് എന്താണ്, കുടുംബത്തിലാർക്കും ഗവൺമെൻറ് ജോലി പാടില്ല, ആദായ നികുതി നൽകാൻ പാടില്ല, കുടുംബത്തിൽ ഒരേക്കറിൽ കൂടുതൽ ഭൂമി പാടില്ല, കുടുംബത്തിൻ്റെ മാസ വരുമാനം ഇരുപത്തി അയ്യായിരം രൂപയിൽ കവിയരുത് എന്നുള്ള കാര്യങ്ങളെല്ലാം ഇവിടെ നൽകിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇത് ഡീറ്റെയിൽഡായിട്ടൊന്ന് വായിച്ച് നോക്കാവുന്നതാണ്. ഈ ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ള ഈ ഒരു നോട്ടിഫിക്കേഷൻ അല്ലെങ്കിൽ ബാക്കിയുള്ള എല്ലാ നോട്ടിഫിക്കേഷനും സിലബസ് എല്ലാം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ താഴെ സ്ക്രോൾ ചെയ്ത് പോകുന്ന ആ ഒരു നമ്പറിലേക്ക്, വാട്സപ്പ് നമ്പറിലേക്ക് ജസ്റ്റ് ഒരു ഹായ് അല്ലെങ്കിൽ ദേവസ്വം ബോർഡ് എന്ന് അയച്ചാൽ ഇത് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻ തന്നെ ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. പിന്നീട് നിങ്ങൾ ഓർക്കേണ്ട കാരണം കാര്യം എന്ന് പറയുന്നത് മുപ്പത് ഒമ്പത് അല്ലെ സെപ്റ്റംബർ മുപ്പതാം തീയതി അർദ്ധരാത്രി പന്ത്രണ്ട് മണി വരെ മാത്രമാണ് എന്താണ് അപേക്ഷിക്കാനുള്ള അവസാന തീയതി എന്ന് പറയുന്നത്. ഓക്കെ, അപേക്ഷിക്കേണ്ടത് എവിടെയാണെന്ന് ചോദിച്ചാൽ K D R B dot Kerala dot G O V dot in എന്ന് പറയുന്ന വെബ്സൈറ്റിലാണ് നിങ്ങൾ അപേക്ഷിക്കേണ്ടത്. ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഇവിടെ നൽകിയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ സിലബസ് സിലബസ് പറയുന്നതിൻ്റെ മുമ്പായിട്ട് നമുക്ക് ബാക്കിയുള്ള രണ്ട് പോസ്റ്റുകളൂടി, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ട് പോസ്റ്റുകളും ജസ്റ്റ് ഒന്ന് പറയാം. ഓക്കെ, അടുത്ത പോസ്റ്റ് എന്ന് പറയുന്നത് ഓക്കെ നാൽപ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറയുന്ന പ്യൂൺ അല്ലെങ്കിൽ ഓഫീസ് അസിസ്റ്റൻറ്റ് ഓഫീസ് അറ്റൻഡൻറ്റ് തസ്തികയാണ്. അതായത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലേക്ക് തന്നെ ഇരുപത്തി മൂവായിരം രൂപയ്ക്ക് മുകളിൽ ഇരുപത്തി മൂവായിരം മുതൽ അൻപതിനായിരത്തി ഇരുന്നൂറ് രൂപ വരെ ശമ്പളം ലഭിക്കാവുന്ന ഒരു പോസ്റ്റാണിതെന്ന് പറയുന്നത്. ഇതിൻ്റെ യോഗ്യത എന്ന് പറയുന്നത് എന്താണ്? എസ് എസ് എൽ സി, അതായത് ടെൻത്ത് മാത്രമാണ് ഇതിൻ്റെ യോഗ്യത എന്ന് പറയുന്നത്. അതിൻ്റെ കൂടെ തന്നെ എന്താണ്, സൈക്ലിംഗ് അറിഞ്ഞിരിക്കണം, അത് അഭികാമ്യമാണ്. ഓക്കെ, അഭികാമ്യമായത് നോളജ് ഇൻ സൈക്ലിംഗ് എന്ന് നൽകിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് ഈ ഒരു യോഗ്യത ഉള്ള ആളുകൾക്ക് ഇത് അപേക്ഷിക്കാവുന്നതാണ്. നിലവിലുള്ള ഒഴിവ് എന്ന് പറയുന്നത് പതിനാലാണ്. ഇത് കൂടാനുള്ള ചാൻസസും ഉണ്ട്. ഓക്കെ, പിന്നീടുള്ള പ്രായപരിധി, അപേക്ഷ ഫീസ് തുടങ്ങിയവയെല്ലാം എന്താണ് സെയിം തന്നെയാണ്, നമ്മൾ എൽ ഡിയിൽ പറഞ്ഞ സെയിം തന്നെയാണ്. അതുകൊണ്ട് ഡീറ്റെയിൽഡായിട്ട് അതിലേക്ക് പോകുന്നില്ല. അടുത്തതായി നമ്മൾ നോക്കുന്നത് പ്ലസ് ടുക്കാർക്ക്, പ്ലസ് ടു യോഗ്യതയുള്ള ആളുകൾക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന ഒരു പോസ്റ്റാണ്. ഓക്കെ, നമുക്ക് നോക്കാം. ഓക്കെ, നാൽപ്പത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറയുന്ന പോസ്റ്റ് സ്ട്രോങ് റൂം ഗാർഡാണ്. ഓക്കെ, സ്ട്രോങ് റൂം ഗാർഡാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലേക്ക് തന്നെയാണ് വിളിച്ചിരിക്കുന്നത്. നമ്മുടെ എൽ ഡി സി അല്ലെങ്കിൽ എൽ ഡി ക്ലർക്ക് പരീക്ഷയുടെ അല്ലെങ്കിൽ പോസ്റ്റിൻ്റെ അതേ ശമ്പള സ്കെയിൽ തന്നെയാണ് ഇരുപത്തിയാറായിരത്തി അഞ്ഞൂറ് മുതൽ അറുപതിനായിരത്തി എഴുന്നൂറ് രൂപ വരെ ഇവിടെ ശമ്പളമായിട്ട് ലഭിക്കും. നമ്മുടെ വിദ്യാഭ്യാസ യോഗ്യത എന്ന് പറയുന്നത് പ്ലസ് ടു വിജയം അല്ലെങ്കിൽ തത്തുല്യം. ഓക്കെ, പ്ലസ് ടു അല്ലെങ്കിൽ തത്തുല്യം മാത്രം മതി, മറ്റൊരു കാര്യങ്ങളും ഇവിടെ പറയുന്നില്ല. പക്ഷേ പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ എന്താണ്? ശാരീരിക യോഗ്യത ഉള്ള ആളായിരിക്കണം. ഓക്കെ, അതായത് ഒരു നൂറ്റി അറുപത്തഞ്ച് സെൻറ്റിമീറ്ററെങ്കിലും ഉയരമുണ്ടായിരിക്കണം, അൻപത് കിലോഗ്രാമെങ്കിലും ഭാരമുണ്ടായിരിക്കണം, നെഞ്ചളവ് എൺപത്തൊന്ന് സെൻറ്റിമീറ്ററെങ്കിലും ഉണ്ടായിരിക്കണം, അഞ്ച് സെൻറ്റിമീറ്റർ വികസിപ്പിക്കാനും സാധിക്കണം, അതുപോലെ തന്നെ നല്ല കാഴ്ചശക്തിയും ഉണ്ടായിരിക്കണം. ഓക്കെ, നമ്മുടെ ഈ ഒരു സി പി ഒ പരീക്ഷ എഴുതിയ ആളുകൾക്കൊക്കെ അറിയായിരിക്കും. ഇതെന്ന് പറയുമ്പോൾ ഒരു ബേസിക് കാര്യങ്ങൾ മാത്രമാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. കൂട്ടത്തിൽ ഓർത്തിരിക്കേണ്ടത് ഈ ഒരു പോസ്റ്റിന് സ്ത്രീകൾക്കോ ഭിന്നശേഷിക്കാർക്കോ ഈ ഒരു തസ്തികയിലേക്ക് മാത്രം അപേക്ഷിക്കാൻ സാധിക്കുന്നതല്ല എന്നുകൂടി ഓർത്തു വയ്ക്കുക. ഓക്കെ, ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം സെയിം തന്നെയാണ്. നിലവിലെ ഒഴിവ് എന്ന് പറയുന്നത് ഒമ്പതാണ്. ഇപ്പോഴുള്ള ഒഴിവുകളാണ് തന്നിരിക്കുന്നത് ഒമ്പത്. നേരിട്ടുള്ള നിയമനമാണ്. വയസ്സ് കാര്യങ്ങൾ അതുപോലെ തന്നെ പരീക്ഷാ ഫീസ് എല്ലാം ഇവിടെ നൽകിയിട്ടുണ്ട്. ഈ പരീക്ഷാ ഫീസ് എന്ന് പറയുമ്പോൾ ഓരോ പോസ്റ്റിലേക്കും നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് തന്നെ എന്താണ് പരീക്ഷാ ഫീസ് അടയ്ക്കേണ്ടതായിട്ടുണ്ട്. ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം സെയിം തന്നെയാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി നമ്മൾ പറഞ്ഞിരുന്നു സെപ്റ്റംബർ മുപ്പതാണ്. എല്ലാം ഓക്കെ, എല്ലാ പോസ്റ്റുകളിലേക്കും അത് തന്നെയാണ്. ഓക്കെ, ഇനി എന്ന് പറയുമ്പോൾ ബാക്കിയുള്ള പോസ്റ്റുകൾ നോക്കിക്കേ. സ്ട്രോങ് റൂം ഗാർഡ് ഉണ്ട്, അതിനുശേഷം അസിസ്റ്റൻറ്റ് എഞ്ചിനീയർ സിവിലുണ്ട്, assistant law officer grade two ഉണ്ട്, ലൈബ്രറിയനുണ്ട്, അസിസ്റ്റൻറ്റ് പ്രസ് മാനേജറുണ്ട്, അസിസ്റ്റൻറ്റ് മെഷീൻ ഓപ്പറേറ്റർ പ്രസ് ഉണ്ട്, then compositor cum proof reader ഉണ്ട്, അതുപോലെ തന്നെ ബൈൻഡർ ഹെൽപ്പർ പ്രസ്സിലേക്കുള്ള ഹെൽപ്പറാണ്, ഗോൾഡ് സ്മിത്ത്, മ്യൂസിക്കിലെ ട്യൂട്ടർ, അതുപോലെ തന്നെ പാർട്ട് ടൈം പഞ്ചവാദ്യം കം വാച്ചർ എന്ന് പറയുന്ന പോസ്റ്റുമുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് വാട്സപ്പിലേക്ക് ഒരു ഹായ് അയച്ചാൽ മതി. ഡീറ്റെയിൽഡ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻ തന്നെ അയച്ചു തരുന്നതായിരിക്കും. പാർട്ട് ടൈം പഞ്ചവാദ്യം കം വാച്ചർ എന്ന് പറയുന്നത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലേക്ക് തന്നെയാണ്. പന്ത്രണ്ട് ഒഴിവുകളാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. Okay, S S L C അല്ലെങ്കിൽ തത്തുല്യമാണ് ആവശ്യം. അതുപോലെ തന്നെ പഞ്ചവാദ്യ വിഷയത്തിൽ ക്ഷേത്ര കലാപീഠത്തിൽ നിന്നോ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ അംഗീകരിച്ച സ്ഥാപനത്തിൽ